Hi friends, welcome back. ഇന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാൻ ബീച്ചിൽ വരുമ്പോഴെല്ലാം ഞാനിവിടെ പാവപ്പെട്ട ഒരുപാട് കുട്ടികളെ കാണാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ അവർക്കെല്ലാം ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ ഡ്രസ്സെല്ലാം കൊടുക്കുമ്പോൾ കണ്ടോ ആ കുട്ടികളുടെ മുഖത്തുള്ള ആ ഒരു പുഞ്ചിരി, അതാണ് നമ്മൾക്കെല്ലാം. അതാണ് ഞാനും ആഗ്രഹിച്ചിരുന്നത്. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ കാരണം മറ്റുള്ളവർക്കും ഇതൊരു പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കുട്ടികൾ നല്ല ഡ്രസ്സൊക്കെ ധരിക്കുമ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നിയ ഒരു ചെറിയ ആഗ്രഹമാണ് ഞാൻ ഇന്നിവിടെ സാധിക്കുന്നത്. എനിക്കിത് കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ കുട്ടികളുടെയൊക്കെ ചിരിയും കളിയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ വീട്ടിലേക്ക് പോകുമ്പോഴും അവരുടെ പുഞ്ചിരി എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ കൊടുത്ത ഡ്രസ്സുകളെല്ലാം അപ്പോൾ തന്നെ അവരുടെ അമ്മ അവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതുപോലുള്ള കുട്ടികൾ നമ്മുടെ സമൂഹത്തിലും ഉണ്ടാവും. അവരെയെല്ലാം നിങ്ങളും ഒന്ന് സഹായിക്കണേ. ഭക്ഷണമായാലും വസ്ത്രങ്ങളായാലും നിങ്ങൾ അവർക്ക് നൽകണമേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.